ഹലോ ഗൈസ്, എന്റെ പേര് ദേവാനന്ദ്. ഞാൻ പരപ്പിൽ പ്രദേശത്തിലാണ് ഞാൻ ഇന്ന് നിൽക്കുന്നത്. ഇത് ഫു- എന്റെ ഇതാണ് എന്റെ വീട്. ഇത് റബ്ബറും തോട്ടമാണ്. ഇത് ഫുള്ളും. ഒരു ചെടികളെല്ലാം കാണാം. ഇഷ്- ഇത് ഇഷ്ടംപോലെ ചെടികൾ. ഇത് ഇലച്ചെടി, ഇതെല്ലാം ഇലച്ചെടിയാണ്. ഇത് ഇതാണ് ഓർക്കിഡ്. ഇതാണ് റെ- ഇലച്ചെടികൾ. ഇത് ആമ്പല്, ഇത് റംബൂട്ടാൻ. ഇതായിരുന്നു എന്റെ കിളിക്കൂട്. പക്ഷേ എന്റെ ഈ കിളികളെല്ലാം ചത്തുപോയി. വരൂ ഗൈസ്, ഇനി നമുക്ക് ബാക്കിലേക്ക് പോവാം. ബാക്കിലായിട്ട് പോവാം. വരൂ ഗൈസ്. ഇതെന്റെ കൂട്ടുകാരൻ ടിങ്കു. എന്റെ കൂട്ടുകാരൻ ടിങ്കു. ഇതാണ് എന്റെ കൂട്ടുകാരൻ ടിങ്കു. ആണ്ടെ. ഉം. ഇനി നമുക്ക് ബാക്കിലായിട്ട് പോവാം. ഇതാണ് എന്റെ സൈക്കിള്. ഇതാണ് എന്റെ സൈക്കിള്. ചെടി ജമന്തി. ഇത് വരൂ ഗൈസ്, പോവാം. വരൂ ഇത് ഗൈസ്. ഇത് ഫുള്ള് പത്ത് മണിയാണ്. ഫുള്ള് പത്ത് മണി. ഇതും പത്ത് മണിയാണ്. ഇത് ഇത് നമുക്ക് കിണറില്ല, അത് നമ്മൾ കൊലക്കിണറാണ്. ഗൈസ്, ഇത് ചെമ്പരത്തി. ചെമ്പരത്തി. ഇത് വേറൊരു തരം എന്ത് ഇലച്ചെടിയാണ്. ഇത് എന്താ ഇത് തെറ്റിയാണ്. ഇത് വേറൊരു തരം ഇലച്ചെടി. ഇത് വേ- ഇലച്ചെടി വേറെ തരം. ഇത് പത്ത് മണിയാണ്. ഇത് വേറൊരു ചെടിയാണ്. ഇതാ ഇത് ഇത്ര നമ്മൾ റോഫയാ. ഇതെന്ത് ഒരു ചെടിയാണ്. വരൂ ഗൈസ്, ഇത് മുളവാണ്. ചെ- നമുക്ക് ബാക്കിൽ ഇനി നമുക്ക് വീട് കാണാം. വരൂ ഗൈസ്, വരൂ. അതാണ് നമ്മുടെ കടറ്.
വരൂ ഗൈസ്, വരൂ ഗൈസ്. ഇതെന്റെ മീനാണ്, ഫുള്ളും ചത്തുപോയി. ഒരു മീൻ മാത്രം ബാക്കിയുണ്ട്. ഇനി എൻ്റെ റൂമിൽ പോവാം, വരൂ. ഇനി എൻ്റെ റൂമിൽ പോവാം, വരൂ വരൂ ഗൈസ്, വരൂ ഗൈസ്. ഇനി എൻ്റെ റൂമിൽ പോവാം. ഇതാണ് എൻ്റെ റൂം, ഇതാണ് എൻ്റെ റൂം. ഇത് പരിസ്ഥിതി പഠനത്തിന് ഞാൻ ഉണ്ടാക്കിയതാണ്. ഇത് ഇത് വായനാ ദിനത്തിന് ഉണ്ടാക്കിയതാണ്. ഇതാണ് എൻ്റെ അച്ഛനും അമ്മയും. ഇത് ഞാൻ ഒരു തൊപ്പി ഉണ്ടാക്കിയാണ്. ട്രോഫി. സ്ത്രീട്ടന് കൃഷ്ണനാണത്. വരൂ ഗൈസ്, ഞാൻ കിടക്കണ സ്ഥലം എവിടെയെന്ന് കാണിച്ചു തരാം. ഇതാണ് ഞാൻ കിടക്കണ സ്ഥലം, ഇതാണ് ഞാൻ കിടക്കണ സ്ഥലം. വരൂ ഗൈസ്, ഇതാണ് എന്നും ചവിട്ടണത്, ജോഗിങ് ചെയ്യണത്. രാവിലെ എണീച്ചിട്ട് എന്നും ചെയ്യണേന് എന്നും ഞാൻ ചവിട്ടും. വരൂ ഗൈസ്, ഇത് ഇലച്ചെടികളാണ്. ഇത് ഒരു ഒരു തരം വേറൊരു തരം ഒരു പില്ലാണ്. ഇതും വേറൊരു തരം ചെടിയാണ്. ഇതും ഇതാണ് മിഷൻ, അമ്മയുടെ മിഷൻ. എന്നെ വള്ളി ഓറഞ്ച് കാണാൻ പോവാം ഗൈസ്, വള്ളി ഓറഞ്ച് കാണാൻ പോവാം ഗൈസ്, വള്ളി ഓറഞ്ച് കാണാൻ പോവാം, വള്ളി ഓറഞ്ച് കാണാൻ പോവാം ഗൈസ്. ഇത് വള്ളി ഓറഞ്ച് കാണാൻ പോവാം. ഇതാണ് നമ്മളെ വീട്. ഇതാണ് വള്ളി ഓറഞ്ച് ഗൈസ്, ഇതാണ് വള്ളി ഓറഞ്ച് ഗൈസ്. ഇനി നമുക്ക് നമുക്ക് താഴെ പോവാം, നമുക്ക് ഇനി താഴെ പോവാം. അല്ല, ഹായ് ഹായ്. ഇന്നത്തെ വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിക്കുന്നു. ഇനി അടുക്കളയിലോട്ട് പോവാം. ഇനി അടുക്കളയിലോട്ട് പോകേണ്ടത് ഞാൻ കുളമില്ലാതെ ഇടിച്ച് തെറ്റിയാണത് ഇടിച്ച്. വരൂ ഗൈസ്, വരൂ വരൂ. ഇതാണ് ഇന്ന് പുട്ടായിരുന്നു.
ഹലോ ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇന്നുകൊണ്ട് അവസാനിക്കുന്നു. Hi, bye bye.